ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന വ്യക്തി അതിൽ പോയിട്ടുണ്ട്. കുറച്ച് എന്താ പറയുക, ഡ്രാമ അത് ഉള്ളതാണ്, ഡ്രാമ എന്നാലേ നിലനിൽപ്പുള്ളൂ. ഈ ഒരു ലോകത്തിൽ ഏത് മലയാളികളുണ്ടോ ആ മലയാളികളുടെ മുന്നിൽ ഈ ഒരു വെഞ്ചേമ്പ് എന്ന് പറയുന്നൊരു ചെറിയൊരു ഗ്രാമപ്രദേശം പരിചയപ്പെടുത്തിയൊരു വ്യക്തിയാണ്.
തീർച്ചയായിട്ടും ഞങ്ങൾ അങ്ങോട്ടൊരു പോകുന്ന ഒരു കുട്ടിയെ ഞങ്ങളെക്കുറിച്ച് ഞങ്ങൾ തീർച്ചയായിട്ടും നല്ല അഭിപ്രായം തന്നെ.
അതിൻ്റെ ഒരു റെസ്പെക്റ്റ് ആ കുട്ടിക്കുണ്ട്, ആ കുട്ടിയുടെ വാപ്പാക്കുണ്ട്, ആ ഫാമിലിക്കുണ്ട്.
പിന്നെ പള്ളിയിൽ നിന്നൊക്കെ തഴഞ്ഞെന്നൊക്കെ ഒരു ഇന്നാൾ വന്നപ്പോൾ ചോദിച്ചു. അപ്പോൾ പള്ളിയിൽ നിന്നൊന്നും തഴഞ്ഞിട്ടൊന്നുമില്ല.
ഉം. ഉം.
അപ്പോൾ പള്ളി അവർക്ക് പ്രശ്നമൊന്നുമില്ലല്ലേ. അപ്പോൾ അവരെ കുട്ടി ജീവിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇങ്ങനെ പോയതാ.
ഉം.
പക്ഷെ അത് നാട്ടുകാരല്ലേ ഓരോന്നൊക്കെ പറഞ്ഞുണ്ടാകും, കല്യാണം കഴിക്കാത്ത കുട്ടിയല്ലയോ.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ ഇല്ല ഇച്ചിരി ഒരു തൻ്റെ ഇടവും ഒരു സംസാരമൊക്കെ ഇച്ചിരി ഓവറായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേന് ഈ കാണിക്കാർക്ക് ഒരു വല്ലാത്തൊരു വിഷമം പോലെയൊക്കെ തോന്നുന്നുണ്ട്.
കുറച്ച് പുരാതന ആൾക്കാർ, ഏതാ ഓൾഡ് ജനറേഷൻ, അവർക്ക് മാത്രമേ ഉള്ളൂ കുറച്ച് അഭിപ്രായ ഭിന്നത.
ഉം.
നെഗറ്റീവ്.
ജാസ്മി കുഴപ്പമില്ലാതെയാണ് പോകുന്നത് എൻ്റെ ഒരു ഇതിനകത്ത്.
ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിനകത്ത് കളിക്കാറുള്ള രീതിയിൽ
ഉം.
പോകുന്ന രീതിയിൽ കറക്റ്റ് തന്നെയാണ്.
ഉം.
മോശ കമൻ്റ് എന്ന് പറഞ്ഞാൽ അറിയാത്തൊരു തന്നെയാണ്.
ആ.
അല്ലാതെ ജാസ്മിനെ പറ്റി ഒരു കുറ്റവും പറയാനില്ല.
അതെ. ശരി.
ഞാൻ നാട്ടുകാരോണ്ട് പറയുമല്ല, ജാസ്മിന് യൂട്യൂബർ നോക്കി കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും.
ഉം. ബിഗ് ബോസ് കാണാറുണ്ടോ?
കുറച്ചൊക്കെ കാണും.
ആ.
നോയമ്പാ, അതുകൊണ്ട് തോനെയൊന്നും കാണാൻ നിൽക്കത്തില്ല.
ആ. ആ.
9:30-ക്കൊക്കെ അല്ലേ തുടങ്ങുന്നത്.
ആ.
അതുകൊണ്ട് കുറേ കാണും, പിന്നെ ഉറങ്ങും.
ആ. ഇപ്പോ സ്വന്തം നാട്ടിൽ നിന്നൊരു കുട്ടി ബിഗ് ബോസ് പോയിട്ടുണ്ടായിരുന്നു.
അല്ല പോയിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു ജാസ്മിന്റെ ഒരു?
കുഴപ്പമില്ല. ആദ്യമൊക്കെ ഇങ്ങനെ ഇച്ചിരി കുഴപ്പത്തിലൊക്കെയാന്ന് എല്ലാവരും പറഞ്ഞ് നമ്മളും കേട്ട്.
ആ.
അല്ല ഇപ്പോഴത്തെ കാര്യമൊന്നും അറിയാനും വയ്യ. നമ്മളങ്ങനെ കാണാറുമില്ല.
ആ. ജാസ്മിൻ പണ്ടേ ഇവ എങ്ങനെയായിരുന്നു?
നമ്മൾ ഇവിടെ തന്നെ ജനിച്ചു വളർന്നത് തന്നെ.
ആ.
പാരമ്പര്യമായിട്ട് നമുക്കറിയാം.
ആ.
കുടുംബത്തിനൊന്നും ഒരു പ്രശ്നക്കാരല്ല അവർ.
ആ.
പിന്നെ ഈ അവനിക്കാണെങ്കിൽ അവൻ്റെ മക്കളെ വാപ്പായ്ക്ക് സുഖമില്ലായിരുന്നു, പേർഷ്യയിലൊക്കെ ആയിരുന്നു.
ആ. ആ.
ഇവിടെ വന്നപ്പോഴത്തേന് കുറേ മീൻ കച്ചവടമൊക്കെ ചെയ്ത് കുറേ കടങ്ങളൊക്കെ വന്നു. അങ്ങനെ പുള്ളിക്കാരൻ ഇച്ചിരി അതമ്പതിച്ചൊക്കെ ഒരു ആൻജിയോഗ്രാമൊക്കെ ചെയ്ത് അങ്ങനെ കിടക്കുമായിരുന്നു.
ഉം. ഉം.
അങ്ങനെ ICUയിലൊക്കെ ആയിരുന്നു. ഇന്ന് പുള്ളിക്കാരൻ പിന്നെ അങ്ങ് ഇറങ്ങി കച്ചവടത്തിനും പോകാൻ വയ്യാത്തതുകൊണ്ട് ഈ പെണ്ണ് ഇവിടെ ഇരുന്നിട്ട് ഈ യൂട്യൂബിൽ ചാനലിൽ പോയി പോയി ഇപ്പം ഇങ്ങനെ പോയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം ഒരു ഇച്ചിരി തൻ്റെ ഇടമൊക്കെ ആയിട്ടങ്ങ് പോവുക. അപ്പോൾ ഇപ്പോൾ പോയതിനകത്ത് എന്തൊക്കെ കംപ്ലൈൻ്റ് ഉണ്ടെന്നൊക്കെയാണ് ഇങ്ങനെ പറയുന്നത്, നമുക്കറിയത്തില്ലേ.
ഉം. ഉം.
അതുകൊണ്ട് മറ്റു കുഴപ്പക്കാരൊന്നുമല്ല, പെണ്ണ് കുഴപ്പക്കാരിയല്ല, പെണ്ണിൻ്റെ വാപ്പായും പിന്നെ പാരമ്പര്യമായിട്ട് കുടുംബമൊക്കെ കുഴപ്പമൊന്നുമില്ല, ഫാമിലിയൊക്കെ നല്ലത് തന്നെ.
ഉം. ഉം. ഉം.
മറ്റ് പിന്നെ പള്ളിയിൽ നിന്നൊക്കെ തഴഞ്ഞെന്നൊക്കെ ഒരു ഇന്നാൾ വന്നപ്പോൾ ചോദിച്ചു. അപ്പോൾ പള്ളിയിൽ നിന്നൊന്നും തഴഞ്ഞിട്ടൊന്നുമില്ല.
ഉം. ഉം.
അപ്പോൾ പള്ളി അവർക്ക് പ്രശ്നമൊന്നുമില്ലല്ലേ. അപ്പോൾ അവരെ കുട്ടി ജീവിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇങ്ങനെ പോയതാ.
ഉം. ഉം.
അപ്പോൾ അവനിക്ക് കടമൊക്കെ ആയി. അന്നേരം ഇവന് ഈ അറ്റാക്കൊക്കെ വന്നപ്പോഴത്തേന് ഈ കുട്ടി ഇങ്ങനെ ഇരുന്ന് പൈസയൊക്കെ യൂട്യൂബിൽ കൂടെ പൈസയൊക്കെ ഉണ്ടാക്കി തന്തയ്ക്ക് ചികിത്സയൊക്കെ ചെയ്ത് പിന്നെ കടങ്ങളൊക്കെ കുറേ തീർത്തു.
ഉം.
എന്നിട്ട് ഇപ്പം പിന്നെ ഇങ്ങനെ പോയേക്കുവാ.
ഉം.
അപ്പം അതിൽ കുറേ പരാതിക്കാരൊക്കെ ഇങ്ങനെ ചാനലിൽ കൂടെയൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
പക്ഷെ അത് നാട്ടുകാരല്ലേ ഓരോന്നൊക്കെ പറഞ്ഞുണ്ടാകും, കല്യാണം കഴിക്കാത്ത കുട്ടിയല്ലയോ.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ ഇല്ല ഇച്ചിരി ഒരു തൻ്റെ ഇടവും ഒരു സംസാരമൊക്കെ ഇച്ചിരി ഓവറായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേന് ഈ കാണിക്കാർക്ക് ഒരു വല്ലാത്തൊരു വിഷമം പോലെയൊക്കെ തോന്നുന്നുണ്ട്, ആ പെണ്ണങ്ങനെ പോയല്ലോ ഇങ്ങനെ പോയല്ലോ എന്ന്.
ഉം.
പക്ഷേ അത് അവിടെ നടക്കുന്നതെന്തോ നമുക്കറിയത്തില്ല, നമ്മൾ പുറം കാണുന്നതല്ലയോ.
ഉം.
അല്ലാതെ മറ്റു ഫാമിലിയായിട്ട് കുഴപ്പമൊന്നുമില്ല.
ഉം. അല്ല, ഇപ്പൊ പണ്ട് ഈ പറഞ്ഞ പോലെ വാപ്പാക്കൊരു പ്രശ്നം വന്നപ്പോ മോളാണ് ഈ പറഞ്ഞ കടങ്ങളൊക്കെ വീട്ടാൻ ശ്രമിച്ചത്.
ആ വീട്
അപ്പൊ ഈ പണ്ടൊരു ഭയങ്കര പ്രാപ്തിയുള്ള കുട്ടിയായിട്ട് നിങ്ങൾ ഇങ്ങനെ കണ്ടിട്ടുണ്ട്.
വലിയ പ്രാപ്തിയൊന്നുമില്ല.
ആ.
പിന്നെ അതിൻ്റെ വല്യമ്മയും ഇവനും എല്ലാം പേർഷ്യയിലൊക്കെ ആയിരുന്നു, ഫാമിലിയായിട്ട് പേർഷ്യയിലൊക്കെ ആയിരുന്നു.
ആ.
പിന്നെ ഇവരാരും പോയിട്ടൊന്നുമില്ല. പിന്നെ അവിടെ ഒരു കല്യാണം വന്ന് അതൊക്കെ പോയി.
ഉം.
ആ അങ്ങനെയൊക്കെയുള്ള പ്രശ്നമേ ഉള്ളൂ.
ഉം.
അല്ലാതെ മറ്റ് കുഞ്ഞു വലിയ സാമർഥ്യമൊന്നുമില്ല.
ഉം. നിങ്ങളോടൊക്കെ എല്ലാവരോടും എങ്ങനെയാ?
നമ്മളോടൊന്നും ഒരു കുഴപ്പമില്ല.
ആ.
നമ്മളൊക്കെ നല്ല സഹകരണവും എടുപ്പമൊക്കെ ഉണ്ട്.
ഉം.
ഇവിടെ ഇതിനു മുമ്പ് യൂട്യൂബിലൊക്കെ കയറുന്നതിന് മുമ്പൊക്കെ ഇവിടെ വന്ന് ഈ ബിങ്കോയും അതും ഇതൊക്കെ മേടിക്കാനൊക്കെ പോയിച്ച് വരും.
ഉം.
നമ്മളുടെ കൂടെ വലിയ കാര്യമാണ്. പിന്നെ അവരെ വീട്ടുകാരുമായിട്ടൊന്നും നമ്മളൊരു വഴക്കോ വയ്യാലിയോ ഒന്നുമില്ല.
ഉം. ഉം.
പിന്നെ നാട്ടുകാർക്ക് ഓരോന്നൊക്കെ കേൾക്കുമ്പോഴത്തേന് ഒരു പ്രശ്നങ്ങളൊക്കെ അവർ തന്നെ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നതാണ്.
ഉം.
ഇപ്പോൾ ഒരാൾ നല്ല രീതിയിൽ ജീവിച്ചു പോട്ടെന്ന് ആരും വിചാരിക്കില്ല.
ഉം.
അപ്പോൾ നമ്മൾ എങ്ങനെയായാലും ശരി തന്നെ ഒരാൾ നന്നാവുമ്പോഴത്തേനും ഒരാൾക്ക് ഇഷ്ടപ്പെടത്തില്ല.
ആ.
അങ്ങനെയൊക്കെയുള്ള പ്രശ്നമേ ഉള്ളൂ. അല്ലാതെ ഫാമിലിയായിട്ടൊന്നും കുഴപ്പമൊന്നുമില്ല.
ആ. ചുറ്റുപാടൊക്കെ എങ്ങനെയാ അവരെല്ലാരോടും?
ചുറ്റുപാടിനൊന്നും കുഴപ്പമില്ല. പിന്നെ അവരുണ്ടെന്ന് പറയാൻ അതിൻ്റെ ഒരു വല്യമ്മയുണ്ട്. ആ അവൻ്റെ വാപ്പാടെ വല്യമ്മ ഉണ്ട്.
ആ.
അവളിവിടെ ഇല്ല, പേർഷ്യയിലാണ്, അവരിവിടെ ഇല്ല.
ഉം. ഉം.
പിന്നെ അവരെ മാമിമാരൊക്കെ ഉണ്ട്. മറ്റു കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇപ്പോൾ അവിടെ ഒരു ഇച്ചിരി ഒരു ഈ കൊച്ച് ഈ യൂട്യൂബിലൊക്കെ ഇറങ്ങിയതിന് ശേഷം വീടൊക്കെ വൃത്തിയാക്കി, നല്ല രണ്ട് നല്ല വീടൊക്കെ ആക്കി.
ഉം.
പിന്നെ കുറേ കടങ്ങളൊക്കെ തീർത്ത് പിന്നെ ഇപ്പോൾ ഇങ്ങനെ ഇറങ്ങി പോയേക്കുവാ.
ഉം. ഉം.
അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയോ കംപ്ലൈൻ്റ് ഉണ്ടെന്നും പറഞ്ഞോണ്ടാ ഈ
ഇതെങ്ങനെ കാണാറുണ്ടായിരുന്നോ ആദ്യമൊക്കെ ഇങ്ങനെ? ആദ്യത്തെ എപ്പിസോഡ്?
ആ ആ ആദ്യമൊക്കെ കുറേയൊക്കെ കാണും.
ആ. ആ.
അതിൽ സമയമൊക്കെ പോവുമല്ലേ.
ആ, കുറച്ച്. ആ.
ആ അപ്പോൾ കുറച്ചൊക്കെ അത് 9 മണിക്കൊക്കെ അല്ലേ തുടങ്ങുന്നേ.
ആ.
അപ്പോൾ ഞാനങ്ങ് ഉറങ്ങാൻ കിടക്കും.
ആ.
അപ്പോൾ നോയമ്പൊക്കെ ആയതുകൊണ്ട് പിന്നെ ഒട്ടും ആ വെളുപ്പിലെ 3, 3:30 ആകുമ്പോൾ നമ്മൾ എണീറ്റേ വെക്കും.
വെളുപ്പിനെ എണീക്കണം.
അതുകൊണ്ട് കിടക്കും.
ആ.
പിന്നെ ഈ മൊബൈലിലൊക്കെ ഇച്ചിരി നേരമൊക്കെ ചുമ്മാ ഇരിക്കുമ്പം കണ്ടുകൊണ്ടൊക്കെ ഇരിക്കും.
ആ. ആൾക്കാരിങ്ങനെ ഒന്ന് പറയും, ഇങ്ങനെ ആ കുട്ടി ഇങ്ങനെ കേറിയിട്ടുണ്ട്, ഇങ്ങനെയാണ് കാര്യങ്ങള്.
ആ ആ ആ അത് നമ്മൾ കാണുകയും ചെയ്യുന്നുണ്ടല്ലോ.
ആ.
കയറിയിട്ടുണ്ട്. പിന്നെ എന്തോ അതിനകത്ത് വലിയ പ്രശ്നമൊക്കെയാന്നൊക്കെയാണ് ഇങ്ങനെ പുറത്തറിയുന്നത്.
ഉം. ഉം.
അതുകൊണ്ട് തന്തയ്ക്കൊരു ചെറിയ അറ്റാക്കൊക്കെ വീണ്ടും ഒരു ബ്ലോക്കൊക്കെ വരാനൊക്കെ ആരംഭിച്ചു.
ഉം.
പക്ഷേ പിന്നെ അത് ഹോസ്പിറ്റലൊന്നും അല്ലായിരുന്നു. ഇങ്ങനെ ആരംഭിച്ച് പോയി.
അങ്ങനെ പോയി.
ഇന്ന് ചെക്കപ്പിന് പോയിട്ടുണ്ട്.
ആണല്ലേ?
ആ.
ഇന്ന് ചെക്കപ്പിന് പോയിട്ട് അതിൻ്റെ റിസൾട്ട് അയച്ചു കൊടുക്കണമെന്നൊക്കെ പറയുന്നത് കേട്ട്.
ഉം.
അല്ല, കുഴപ്പമൊന്നുമില്ല. ഇപ്പം നല്ല ഡീസൻ്റായിട്ട് ഇങ്ങനെ പോവുക.
ഉം. ഉം.
ആ, പിന്നെ വേറെ ഒന്നും പറയാനില്ല.
ആ,
ഫാമിലിക്ക് കുഴപ്പമൊന്നുമില്ല. ആ, പിന്നെ ഈ ആൾക്കാരല്ലേ ഭയങ്കര പ്രശ്നങ്ങളുണ്ടാക്കുന്നത്.
ശരി.
അതിൻ്റെ ഒരു ചെറുപ്പക്കാരൻ ഒരു കുട്ടിയല്ലയോ, വിവാഹം കഴിച്ചല്ലല്ലോ.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനെ അത് ഇച്ചിരി ഓവറായിട്ടൊക്കെ സംസാരിക്കുന്നതൊക്കെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നില്ല.
ഉം. പണ്ട് ഇച്ചിരി ഓവർ സംസാരിക്കും.
പണ്ട് ആന മിണ്ടത്തൊന്നുമില്ലായിരുന്നു ആരടുത്തും.
ആ.
ആ ആ ഇപ്പം ഈ അടുത്ത സമയം കൊണ്ടാണ് പുറത്തോട്ടുള്ളൊരു സമ്പ്രദായം വരുന്നതും ആരടുത്തും സംസാരിക്കുന്നതും എടുക്കുന്നതും ഒക്കെ.
ഉം. ഓക്കെ. ഉം.
കുഞ്ഞിലേ ഒന്നും വലിയ ഓവർ സംസാരമൊന്നുമില്ലായിരുന്നു. അതിലേ പോവും, സ്കൂളിലൊക്കെ പോവും, അതിലേ പോവും, അതിലേ അങ്ങ് പോവും.
ഉം.
പിന്നെ ഇവിടെ വരും, വല്ലതും വാങ്ങിക്കൊണ്ട് പോവും.
ഉം.
അങ്ങനെയൊക്കെ. ഇവിടെ അടുത്താണ് വീട്.
അതാ.
അങ്ങനെയൊക്കെ ഉള്ളൂ. അല്ല, മറ്റു കുഴപ്പമൊന്നുമില്ല.
ഒരു സ്വന്തം നാട്ടുകാരി ബിഗ് ബോസിലുണ്ട് ഈ പ്രാവശ്യം.
ഓക്കെ, നമ്മുടെ നാടിനെ പ്രതികരിച്ചൊരു കണ്ടൻസ് ബിഗ് ബോസ് എന്നുള്ള ബിഗ് ഷോയിൽ പോയി തന്നെ നമുക്ക് നാടിന് നല്ല അഭിപ്രായമാണ്.
ജാസ്മിൻ. ആ, എങ്ങനെയുണ്ട് ജാസ്മിന്റെ കളി കാണുമ്പോഴത്തേക്കും ഗെയിം?
അതൊരു ഗെയിമല്ലേ, ഒക്കിടത്തോളം പിടിച്ചിരിക്കാറുണ്ട്, നോക്കണ്ടെന്നാണ് നമ്മളെ പൊതുവായ നിലപാട്.
ആ. ആ. ഉം. എങ്ങനെയുണ്ട് മുന്നോട്ടുള്ള ദിവസങ്ങളൊക്കെ എങ്ങനെയായിരിക്കും?
മുന്നോട്ടുള്ള ഗെയിമിൻ്റെ അടിസ്ഥാനമായിട്ട് മുന്നോട്ട് പോകാം, തീർച്ചയായിട്ടും മുന്നോട്ട് പോകും. ഗെയിമിന് നെഗറ്റീവായിട്ട് വന്നാൽ അതിൻ്റെ നെഗറ്റീവായിട്ടുള്ള റെസ്പോൺസ് നമ്മുടെ നാട് മാത്രമല്ല ബാക്കിയുള്ള എല്ലാം പൊതു സമൂഹത്തിൽ മലയാളീസിൻ്റെ വോട്ടിൻ്റെ അഭിപ്രായമായിട്ട് മുന്നോട്ട് പോകും.
ആ.
Oneindia.
അപ്പൊ ജാസ്മിന്റെ ഗെയിം കാണുമ്പോ എന്താ തോന്നാ?
നമ്മൾ ജാസ്മിൻ്റെ ഗെയിമാകുമ്പം നമ്മളൊരു നാടിനെ പ്രതികരിച്ച് പോയ ഒരു കുട്ടിയായിട്ടാണ് ആദ്യം പോയിട്ടുള്ളത്. അപ്പോൾ അതൊരു പിന്നെ ഒരു ഗെയിമല്ലേ. അപ്പോൾ അതൊരു ഏത് പിന്നെ അതിൻ്റെ ഒരേ ഇത് കണ്ടൻസിന് അഭിപ്രായപരമായിട്ട് ഒരേ ഇത് കൊടുക്കുമ്പോൾ എത്രയോളം പിടിച്ച് മുന്നോട്ട് പോകാൻ പിന്നെ ആ കുട്ടി താല്പര്യപ്പെട്ട് മുന്നോട്ട് പോകുമെന്ന് ശ്രമിക്കുന്നുണ്ട്.
ഉം.
ചില നെഗറ്റീവൊക്കെ വരാറുണ്ട്.
ഉം.
അതിനൊക്കെ ഇത് ചെയ്ത് മുന്നോട്ട് പോകണമെന്നാണ് നമ്മളെ അഭിപ്രായം.
സോ നാട്ടുകാരി ഒരാള് ബിഗ് ബോസിലുണ്ട്.
അതെ, അതിൽ അഭിപ്രായം പറയാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് നല്ല രീതിയിൽ പോകുന്നൊരു റിയാലിറ്റി ഷോയാണ്.
ആ.
ഇപ്പം ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന വ്യക്തി അതിൽ പോയിട്ടുണ്ട്. കുറച്ച് എന്താ പറയുക, ഡ്രാമ അത് ഉള്ളതാണ്.
ഉം.
ഡ്രാമ എന്നാലേ നിലനിൽപ്പുള്ളൂ.
ഉം.
ആ ഡ്രാമയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എന്തൊക്കെയോ കുറച്ച് എന്താ നെഗറ്റീവ് വരുന്നുണ്ട്.
ഉം.
അതിനെക്കുറിച്ച് ഈ നാട്ടുകാർക്ക് ആർക്കും യാതൊരു അഭിപ്രായമില്ല.
ഉം.
നെഗറ്റീവ് അഥവാ അവരുടെ ഗെയിമിൻ്റെ ഭാഗമാണ്.
അതൊരു ഗെയിമിന്റെ ഭാഗമായിട്ട് അങ്ങനെ മുന്നോട്ട് പോകുന്നതല്ലേ.
നെഗറ്റീവ് വന്ന് കുറച്ച് എന്താ പറയുന്നത്, കുറച്ച് പുരാതന ആൾക്കാർ, ഏതാ ഓൾഡ് ജനറേഷൻ, അവർക്ക് മാത്രമേ ഉള്ളൂ കുറച്ച് അഭിപ്രായ ഭിന്നത.
ഉം.
നെഗറ്റീവ് അഭിപ്രായമുള്ളൂ.
പക്ഷേ ഇപ്പം അവർ ചെയ്യുന്ന ഒരു ഡ്രാമയാണിത്.
ഉം.
ഈ ഒരു പിന്നെ എന്താ പറയുന്നത്, ഈ ഒരു ഈ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഡ്രാമയാണ്.
പിന്നെ കുറച്ച് പേർക്ക് നാട്ടുകാരെ പുറത്തുള്ളവർക്ക് തോന്നുന്നുണ്ട്. ഇപ്പം നമ്മുടെ കുട്ടി തന്നെയാണ്, നമുക്ക് അഭിമാനമേ ഉള്ളൂ. തീർച്ചയായിട്ടും അത് കണ്ടിന്യൂ ആയിട്ട് പോകണം, ആ പ്ലാറ്റ്ഫോം അത് നിലനിർത്തണം.
അതെ,
തീർച്ചയായിട്ടും അങ്ങനെ ഒരു അഭിപ്രായക്കാരാണ് ഞങ്ങൾ.
നമ്മുടെ ഒരു നാടിന് വേണ്ടിയിട്ട് ഈ ഒരു ഗ്രാമപ്രദേശം ഈ ഒരു ലോകത്തിൽ ഏത് മലയാളികളുണ്ടോ ആ മലയാളികളുടെ മുന്നിൽ ഈ ഒരു വെഞ്ചേം എന്ന് പറയുന്നൊരു ചെറിയൊരു ഗ്രാമപ്രദേശം പരിചയപ്പെടുത്തിയൊരു വ്യക്തിയാണ്.
തീർച്ചയായിട്ടും ഞങ്ങൾ അങ്ങോട്ടൊരു പോകുന്ന ഒരു കുട്ടിയെ ഞങ്ങളെക്കുറിച്ച് ഞങ്ങൾ തീർച്ചയായിട്ടും നല്ല അഭിപ്രായം തന്നെ.
അതിൻ്റെ ഒരു റെസ്പെക്റ്റ് ആ കുട്ടിക്കുണ്ട്, ആ കുട്ടിയുടെ വാപ്പാക്കുണ്ട്, ആ ഫാമിലിക്കുണ്ട്. പിന്നെ നെഗറ്റീവ് എല്ലാത്തിലും ഉണ്ട്, എല്ലാത്തിലും നെഗറ്റീവ് ഉണ്ട്.
ഉം. ആ.
ആ നെഗറ്റീവ് ഞങ്ങൾ കാണുന്നേ ഇല്ല.
ഫാമിലിനെ കുറിച്ച് പറയുമ്പോ ഈ വാപ്പായുടെ ഒരു കേസിലാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ എല്ലാരും പറഞ്ഞത്.
ഫാമിലി അതെ അതെ, വാപ്പാക്ക് ഒരു പിന്നെ അറ്റാക്ക് വന്നൊരു വ്യക്തിയാണ്. അതിനെക്കുറിച്ച് ആളിപ്പം വേറെ ജോലിക്കൊന്നും പോകുന്നില്ല. ആ ഒരു പിന്നെ എന്താ പറയുന്നത്, ആ ഒരു ഇതിലുമായിട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. വേറൊരു ജോലിക്കൊന്നും പോകാത്ത ആ ഒരു വ്യക്തിയാണ്. പിന്നെ കുറച്ച് ഡ്രാമ ഉണ്ട്, അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. കുറച്ച് ഡ്രാമ ഉണ്ട്, അത് അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ്. നിലനിൽപ്പിന് വേണ്ടിയിട്ട് കുറച്ച് ഡ്രാമ ഉണ്ട്. അതൊരു ഗെയിമിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളെല്ലാം കാണുന്നത്.
ബിഗ് ബോസ് കാണാറുണ്ടോ?
നമസ്കാരമുണ്ട്. സ്ഥിരം കാണാറില്ല, സമയം കിട്ടുമ്പോൾ കാണാറുണ്ട്.
ആ, ഒരു നാട്ടുകാരി അവിടെ ഉണ്ട്, പുല്ലൂരുകാരി അല്ലെങ്കിൽ
പുനലൂരെന്ന് പറയുമ്പോൾ നമ്മളെ ഈ ഗ്രാമപ്രദേശത്തെ
ഗ്രാമ ആ കാര്യം. അപ്പോ ജാസ്മിന്റെ ഗെയിം കാണാറുണ്ടോ? എന്താ തോന്നി ഫസ്റ്റ് ഇങ്ങനെ ജാസ്മിൻ ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞപ്പോഴുള്ളൊരു റിയാക്ഷൻ എങ്ങനെയായിരുന്നു?
ജാസ്മി കുഴപ്പമില്ലാതെയാണ് പോകുന്നത് എൻ്റെ ഒരു ഇതിനകത്ത്.
ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിനകത്ത് കളിക്കാറുള്ള രീതിയിൽ
ഉം.
പോകുന്ന രീതിയിൽ കറക്റ്റ് തന്നെയാണ്.
ഉം. ഗെയിമൊക്കെ അടുത്ത് വീക്ഷിക്കാറുള്ള ആളാണോ? എങ്ങനെയാണ് കാര്യങ്ങൾ?
എങ്ങനെ
ഗെയിമൊക്കെ അടുത്ത് നിന്ന് നോക്കാറുള്ള ആളാണോ?
ജാസ്മിനെ എനിക്കറിയാം,
ആ.
എൻ്റെ ചേട്ടൻ്റെ മോളാണ്.
ആ.
അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ആ കൊച്ച് കളിക്കുന്ന രീതിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് തന്നെയാണ്.
ഒരുപാട് മാധ്യമങ്ങൾ തന്നെ പല കാര്യങ്ങളും വളച്ചൊടിക്കുന്നുണ്ട്.
ആ കൊച്ച് ജാസ്മിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിൽ തന്നെയാണെങ്കിലും ഒരുപാട് പ്രേക്ഷകരുള്ള ആളാണ്.
ഉം.
ഇപ്പോൾ ബിഗ് ബോക്സിൽ പോയി രീതിയിൽ കളിക്കുന്നുണ്ട്.
ഉം. ആ വീട്ടുകാരും കൂടെയാണ്. അതുകൊണ്ട് ആ വീട്ടുകാര് ശരിക്കും എങ്ങനെ അത് അഫക്ട് ചെയ്യുന്നത് എങ്ങനെ ശരിക്കും? ഈ പറഞ്ഞ ഒരുപാട് മോശം കമന്റുകൾ വരുന്നുണ്ട്. മോശം.
മോശ കമൻ്റ് എന്ന് പറഞ്ഞാൽ അറിയാത്തവർ ചെയ്യുന്നതാണ്, അല്ലാതെ ജാസ്മിനെ പറ്റി ഒരു കുറ്റവും പറയാനില്ല.
ആ. അതെ. ശരി.
ഞാൻ നാട്ടുകാരെ കൊണ്ട് പറയുമല്ല, ജാസ്മിന് യൂട്യൂബർ നോക്കി കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും,
ഉം. ഉം. ശരി.
അല്ലാതെ ഒരു കുഴപ്പമില്ല.
Thanks. Big boss കാണാറുണ്ടോ?
കാണാറുണ്ട്.
ഒരു നാട്ടുകാരി ഉണ്ട് അതിനകത്ത്, ജാസ്മിൻ.
അതെ,
എങ്ങനെയായിരുന്നു ഫസ്റ്റ് ഒരു പ്രതികരണം ജാസ്മിൻ ഉണ്ടായിരുന്നപ്പോൾ? ഒരു അഭിമാന നിമിഷമാണല്ലോ നാടിനും.
തീർച്ചയായും
ആ, എങ്ങനെ കാണണം അതിനെ?
നല്ല രീതിയിൽ കാണുന്നു.
ആ, കാണാറുണ്ടോ?
ആ, ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്.
എങ്ങനെയുണ്ട് ജാസ്മിൻ്റെ ഒരു ഗെയിം?
നല്ല പെർഫോമൻസ് അല്ലേ?
ആ, സ്ഥിരം പ്രേക്ഷകരാണോ?
സ്ഥിരമല്ല, കാണും.
ആ.
ഇവിടെ നമ്മൾ മുമ്പ് TV ഇരിക്കുകയല്ലേ.
ആ, മൊത്തത്തിൽ എല്ലാവരുടെ ഒരു അഭിപ്രായങ്ങളൊക്കെ എങ്ങനെയാണ്?
നല്ല അഭിപ്രായങ്ങളാണ് ഇവിടെ എല്ലാവരും പറയുന്നത്.